ഗവൺമെന്റ് യു പി എസ് ഇടനില സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മുടെ ഇടനില സ്കൂളിലാണ് നിൽക്കുന്നത്. അപ്പോ അഞ്ച് ബിയിലെ ഒരു സ്ഥാനാർത്ഥിയാണ്. ആ, താങ്കളുടെ പേരെന്താണ്? ഞാൻ അഞ്ച് ബിയിലെ സ്ഥാനാർത്ഥിയാണ് സ്വാലിഹുൽ ഫർഹാൻ. ആദ്യമായിട്ടാണോ ഇലക്ഷൻ നിൽക്കുന്നത്? അപ്പോ ഇവിടെ ബൂത്ത് വണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ അഞ്ച് ബിയിലെ തിരക്കാണ് ഇവിടെ കാണുന്നത് നോക്കിയാണ്.
ആവേശപരമായ ഇലക്ഷനിൽ വിജയിക്കണം എന്നുള്ള ഒരു തയ്യാറെടുപ്പോടുണ്ടോ? വിജയിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നിന്നിട്ടുള്ളതാണോ? കഴിഞ്ഞ പ്രാവശ്യം. ബൂത്ത് വണ്ണിലെ ഇലക്ഷനെ പറ്റി എന്താണ് അഭിപ്രായം?
ക്ലാസ്സിൽ ഞാനാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ വിദ്യാർത്ഥികളും എനിക്ക് വോട്ട് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നൊക്കെയാണ്.
ക്ലാസ്സിന് വേണ്ടി താങ്കൾ എന്തൊക്കെ നന്മകൾ ഈ ഒരു ലീഡർ സ്ഥാനം ഏറ്റെടുത്താൽ ചെയ്യും?
ക്ലാസ്സിന് വേണ്ടി ശുദ്ധീകരണം, പിന്നെ ബാക്കി അത്രയ്ക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമുക്ക് നമ്മള് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യും നമ്മുടെ ക്ലാസ്സിൽ.
ക്ലാസ് പോസ്റ്ററും അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരണമെന്നും ക്ലാസ്സിലോട്ട് ആവശ്യപ്പെടുകയും കൂടെ അതുപോലെ ചെയ്തുകൊണ്ട് വരികയും ചെയ്യും.
എൽ പി ക്ലാസ്സുകളിലെ ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ വഴിയെ കാണാം.
ഇനിയും നാളെ നാടിന.
ഇലക്ഷൻ വരുന്നവർക്ക് എന്താണ് പറയാനുള്ളത്? നല്ലൊരു ഇതാണ്. വേറെ എന്താണ് ക്ലാസ്സിന് വേണ്ടി ചെയ്യുന്നത്?
Okay,
Very good morning to all of you. ഇന്ന് വിധിദിനമാണ്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളെല്ലാം സജ്ജമായിരിക്കുന്നു. ഇനി വോട്ടെടുപ്പ് പ്രക്രിയ ആരംഭിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വോട്ടെടുപ്പ് സമാധാനപൂർണ്ണമാക്കാൻ കേരള പോലീസും കേന്ദ്രസേനയും.